ഹായ് ഗൈസ്, എല്ലാവരും വായ. നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? കുട്ടനാട് പോലെ മനോഹരമായ കായലും പാറയും ഹൗസ് ബോട്ടും എല്ലാം നിറഞ്ഞ നമ്മുടെ കോഴിക്കോട് നിന്ന് വളരെ കുറച്ച് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ എത്താവുന്ന കോഴിക്കോട് ജില്ലയിൽ തന്നെ പെട്ട അതിമനോഹരമായ ഒരു ഗ്രാമം. ഗ്രാമം എന്ന് പറഞ്ഞാൽ പക്ക ഗ്രാമം. നമ്മൾ ഈ പോകുന്നത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ ഒളോപ്പാറയിലേക്കാണ്. നല്ല മനോഹരമായ ദൃശ്യമാണ്. ചിത്രത്തിൽ വരച്ച് വെച്ച പോലെ കുറെ തെങ്ങും കായലും വയലും എല്ലാം കൂടെ ചേർന്ന സൂപ്പർ ഒരു സ്ഥലം. ഞങ്ങൾ താമസിച്ചത് മുന്നേ ഇവിടൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാട് ഞങ്ങൾക്ക് വളരെയേറെ സുപരിചിതമാണ്. ഞങ്ങൾക്ക് മീൻസ് എനിക്ക്, ചാച്ചനല്ല, ഞാനാണ് അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 10-18 വർഷത്തോളം ഇതിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. ഏതാണ്ട് 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിരുന്നു എൻ്റെ പഴയ വീടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരുപാട് തവണ വന്നു പോയ സ്ഥലമാണ്. പക്ഷെ ഇപ്പം ഒരുപാട് ടൂറിസ്റ്റുകളെ പോലെ ഞാനും ഒരു ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള വരവാണ്. ട്രിപ്പ് അടിക്കാൻ വരുന്ന ഒരു സ്ഥലമായി മാറി. അപ്പൊ ഞങ്ങളിവിടെ നിന്നൊരു ടിക്കറ്റ് ഒക്കെ എടുത്ത് നേരെ ഹൗസ് ബോട്ടിലേക്കാണ്. കുഞ്ഞിനും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനും. പിന്നെ നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് കുറേ സ്ഥലങ്ങൾ പോയി കാണുന്നതോടൊപ്പം തന്നെ അത് വേണ്ടാന്നല്ല, നമുക്ക് നമ്മളെ നാട്ടിൽ തന്നെ കുറേ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അധികം യാത്ര ചെയ്യാതെ, അധികം ചെലവില്ലാതെ നമുക്ക് കാണാൻ പറ്റുന്ന, ചെന്നിരിക്കാൻ പറ്റിയ നല്ല വൈബ് പ്ലേസ് ഇഷ്ടം പോലെ നമ്മളെ നാട്ടിലുണ്ട്. അപ്പൊ അതൊക്കെ കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണല്ലോ ഇടയ്ക്ക്. അതിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഒളോപ്പാറ. മുന്നേ നമ്മുടെ പെരുമഴക്കാലം ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഞങ്ങള് ശരിക്കും പറഞ്ഞാല് ഞാൻ നല്ലപോലെ ഇങ്ങോട്ടേക്ക് വന്നത്. അതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് ടൗണിലോട്ട് വളരെ കുറച്ച് ബസ്സുകളേ ഉള്ളൂ. അതിലൊരു ബസ്സായിരുന്നു നമ്മുടെ സീന ബസ്. ആ ബസ്സിലായിരുന്നു സ്ഥിരം ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. പോകുന്നതും വരുന്നതും ഒക്കെ സ്ഥിരമായിട്ട് ഈ സീന ബസ്സിലാണ്. അപ്പൊ ഒരു പ്രാവശ്യം അങ്ങോട്ടേക്ക് ബസ് ഒളോപ്പാറയ്ക്ക് പോകുമ്പോൾ കയറിയാല് ഞങ്ങളത് കുറച്ച് 2 കിലോമീറ്റർ ഇപ്പുറത്താണ്. അപ്പം തിരിച്ചിവിടെ എത്തുമ്പോഴത്തേക്കും ബസ്സിലെ സീറ്റ് ഫുള്ളായിട്ടുണ്ടാവും. അപ്പൊ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബസ് ഒളോപ്പാറയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ കയറിയിരിക്കും ചില സമയത്തൊക്കെ, അതായത് നേരത്തെ ഇറങ്ങാൻ പറ്റുന്ന സമയത്തൊക്കെ. അങ്ങനെ ഒരു തവണ ഞാൻ ഇതിനകത്ത് കയറിയിരുന്നപ്പോഴായിരുന്നു ആദ്യമായിട്ട് ഞാൻ ഈ ഒളോപ്പാറയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ബസ് നേരെ വന്ന് ഈ ഒരു ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും അവിടെ പാറ ഉണ്ടായിരുന്നു. ഇപ്പൊ പാറയൊക്കെ കുറെ പൊട്ടിച്ച് പൊട്ടിച്ച് അവിടെ പാറക്കുളം മാത്രമേ ഉള്ളൂ. പാറയുടെ ചെറിയൊരു തുമ്പെങ്ങാനും ഇരിക്കുള്ളൂ. മറ്റേത് ഒരു സൈഡ് മൊത്തം പാറ, പാറയുടെ നേരെ ഇപ്പുറത്ത് പുഴയും, നടുക്ക് നല്ല വെള്ള പൂഴിമണ്ണ് പോലത്തെ മണ്ണുമാണ്. എന്ത് ഭംഗിയാന്ന് പറയാൻ പറ്റില്ല, അത്രയും ഭംഗി. നമ്മൾ പണ്ടൊക്കെ ഈ കൊല്ലങ്കോട് പറയാറില്ലേ, കൊല്ലങ്കോടിന്റെ അവിടുത്തെ ദൃശ്യങ്ങൾ കാണിക്കുമ്പം എപ്പോഴും കാണിക്കുന്ന പാറയുടെ മൂലയിൽ ഒരു ചെറിയ ബിൽഡിംഗ് ഉള്ള ഒരു വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാനും കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ മനോഹരമാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഭംഗിയുണ്ടായിരുന്നു. വയലും എല്ലാം കൂടായിട്ട് അത്രയും ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും നമ്മള് എവിടെയോ ചിത്രത്തിലെങ്ങാനും കണ്ടിട്ടുള്ള മാതിരി അത്രയും മനോഹരമായ ഒരു സീനറി ഉണ്ടായിരുന്നു അത്. അന്ന് പക്ഷെ എനിക്ക് അവിടെ ഇറങ്ങാനും കാണാനൊന്നും പറ്റില്ല. ഞാൻ അത്ര എനിക്കൊന്ന് വളരെ ചെറു, കാരണം ഞാൻ 3ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ നാട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ താമസിച്ച മുന്നേ എന്ന് പറഞ്ഞാൽ ടൗണിലായതുകൊണ്ട് തന്നെ അവിടെ ഇതുപോലത്തെ ഗ്രാമഭംഗിയും സാധനമൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഈ ഒരു കാഴ്ച കണ്ടപ്പോ ഭയങ്കര അത്ഭുതമായിരുന്നു. അത്രയും ഇഷ്ടമുണ്ടായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു, കാണാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഈ പെരുമഴക്കാലത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ഒരു തവണ ഇങ്ങോട്ടേക്ക് കാര്യമായിട്ട് വരുന്നത്. ഷൂട്ടിംഗ് കാണാൻ വേണ്ടി വരികയാണ്. അന്ന് ദിലീപൊക്കെ ഭയങ്കര സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നല്ലോ. പക്ഷെ ദിലീപിനെ കാണാനല്ല മെയിനായിട്ട് വന്നത്, മീര ജാസ്മിനെ കാണാനാണ്. മീര ജാസ്മിൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ മീര ജാസ്മിനെ കാണാൻ വേണ്ടിയിട്ട് ഓടിപ്പിടിച്ച ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വന്ന സമയത്ത് ഇതേപോലെ ഞങ്ങള് അന്ന് സ്കൂൾ എന്തോ സ്ട്രൈക്ക് ഇട്ടായിരുന്നു. അങ്ങനെയാണ് സ്കൂളിൽ നിന്ന് കുറേ പിള്ളേർ ആ സമയം പല പല ബാച്ചുകളായിട്ട് 3-4 പിള്ളേരായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോ കുട്ടികളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഇപ്പൊ ഫോണുണ്ടാവും. പക്ഷെ അന്ന് ആ പിള്ളേരുടെ കയ്യിൽ ഫോണൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞങ്ങൾ എവിടെ പോയതാണെന്നൊന്നും വീട്ടുകാർക്കും അറിയില്ല. പക്ഷെ ഞങ്ങൾ കുറെ പിള്ളേർ ഇവിടെ വന്നു. അതേ കൂട്ടത്തിലൊരു ബാച്ചിലുള്ള 3 കുട്ടികളിൽ ഒരു കുട്ടി പുഴയിൽ മുങ്ങി മരിച്ചുപോയി. മരിച്ചു, കുട്ടി പുഴയിൽ വീണിട്ടുണ്ട് എന്നൊക്കെയുള്ള ന്യൂസ് പെട്ടെന്ന് സ്പ്രെഡ് ആവുമല്ലോ നാട്ടിൽ. അതുപോലെ ഈ ന്യൂസും അന്ന് ഭയങ്കര വേഗം സ്പ്രെഡായി. അപ്പൊ ഞങ്ങളെ വീട്ടിലെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അയ്യോ ഞങ്ങളെവിടെ പോയി, സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ടിട്ടുണ്ട്, ആ സ്കൂൾ കുട്ടികളിൽ ആരോ ഒരാളാ പോയത്. ഞാനും വീട്ടിലെത്തിയിട്ടില്ല. അമ്മച്ചിയൊക്കെ മോളെവിടെ പോയി എന്നൊക്കെ വെച്ചാൽ എല്ലാവരും എല്ലായിടത്തും തിരയുവാണ്. അപ്പത്തേക്ക് ഞാൻ തിരിച്ചു വന്ന് ആ കുട്ടി മരിച്ചു, പക്ഷെ ഞാൻ മരിച്ചില്ല. പക്ഷെ ഞാൻ വീട്ടിൽ പറയാതാണല്ലോ പോയത്. അതിനെനിക്ക് അന്ന് കുറേ തല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നു, ചോദിക്കുകയും പറയുകയും ചെയ്യാതെ എങ്ങോട്ടോ പോയി എന്ന് പറഞ്ഞിട്ട്. അതായത് ഞാൻ വെള്ളത്തിൽ വീണ് തട്ടിപ്പോയില്ലല്ലോ, അതുപോലെ എനിക്ക് അന്ന് അടി കിട്ടിയിട്ടുണ്ടായത്. അന്നൊക്കെ എന്തിനു വേണ്ടിയിട്ടാ കുറെ തല്ല് കിട്ടിയതെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. പറയാതെ ഷൂട്ടിംഗ് കാണാൻ പോയി എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് ഒരു ഓട്ടോഗ്രാഫില് വിത്ത് ലവ് മീര എന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടോഗ്രാഫ് നമ്മളെ കയ്യിൽ ഉണ്ടാവില്ലല്ലോ. ഏതോ ഒരു പുസ്തകത്തിന്റെ ബാക്കിലെ ഭാഗത്ത് അവര് ഓട്ടോഗ്രാഫ് എഴുതി വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് കണ്ട എക്സൈറ്റ്മെന്റ് എടുത്ത് കൊടുത്തതായിരുന്നു. എന്നിട്ട് അതിന്റെ ബാക്കിൽ വിത്ത് ലവ് മീര എന്നൊക്കെ പറഞ്ഞ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ആ പുസ്തകം പിന്നെ അങ്ങനെ ഓരോ വർഷങ്ങളൊക്കെ മാറുമല്ലോ. പക്ഷെ ഞാൻ പിന്നെ ആ പുസ്തകത്തിൽ നിന്ന് ഓട്ടോഗ്രാഫൊക്കെ 10ാം ക്ലാസ്സിൽ വാങ്ങിയ സമയത്ത് ഈ പുസ്തകത്തിന്റെ സാധനം അതിലേക്ക് വെച്ച് മറ്റേ കോപ്പി എടുത്തിട്ട് നമ്മളിങ്ങനെ ഉറപ്പിച്ച് മഷിയില്ലാത്ത പെന്നോണ്ട് എഴുതി കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ തെളിഞ്ഞു വരുമല്ലോ. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ പിന്നെ പെന്നോണ്ട് എഴുതിക്കോ, അങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു വട്ടുകേസ് ഓർമ്മകളാണ്. പക്ഷെ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ ആ സംഭവമൊക്കെ. അങ്ങനെയൊക്കെ കുറേ ഓർമ്മകളുണ്ട് ഒളോപ്പാറിനെ കുറിച്ച്. പിന്നെ അതുപോലെ എരുന്ത് കിട്ടും, നല്ല കറുത്ത തോടുള്ള എരുന്ത് കിട്ടും ഇവിടെ. അത് വരാൻ വേണ്ടിയിട്ട് അതുപോലെ വരാറുണ്ടായിരുന്നു. ഞാനൊന്നും അധികം വന്നിട്ടില്ല, പക്ഷെ നമ്മളെ നാട്ടിലുള്ള മിക്ക ആൾക്കാരും ഒളോപ്പാറ ഇറങ്ങി എരുന്ത് വാരിയിട്ടുണ്ടാവും. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഞാനും ഇറങ്ങിക്കുന്നു, ഒറ്റ പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. പിന്നെ എനിക്ക് പുഴ പേടി, ഞാൻ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ പുറമെ നിന്ന് നോക്കും. സാധനം വാങ്ങി തന്നതൊക്കെ ഇവര് പെറുക്കിയെടുത്തോണ്ട് വാരിക്കൊണ്ട് മറ്റേ തുണിയിലും തോർത്തിലും ഒക്കെ ആക്കിയിട്ട് വരിക. ആ സാധനം ബക്കറ്റിലാക്കുക ചെയ്യുക. ആ ബക്കറ്റ് സൂക്ഷിച്ച് കരയിലിരുന്നിട്ടേ ഉള്ളൂ. കാരണം എനിക്ക് വെള്ളം പേടിയാണ്, എനിക്ക് നീന്തൽ അറിയത്തില്ല. സ്വിമ്മിംഗ് പൂളിൽ വരെ ഇറങ്ങാൻ കുറച്ച് പേടിയാണ്. അത് തന്നെ ഞാൻ ആ കരക്കിലിരുന്ന് തുള്ളി കളിക്കുകയുള്ളൂ. കാരണം എനിക്ക് നീന്തൽ അറിയില്ല, അതാണ് എൻ്റെ ഒരു പേടി. ഈ വെള്ളം, ഉയരം, ഇതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ അതൊക്കെ ഞാൻ ഇപ്പം കുറെ കുറെ എക്സ്പ്ലോർ ചെയ്ത് വരുന്നത്. പ്രസവത്തിനേക്കാൾ വലിയ ഭീകരമല്ല ഇതൊന്നും എന്ന് തോന്നി തുടങ്ങുന്നതുകൊണ്ടാണോന്നറിയില്ല, ഡെലിവറിക്ക് ശേഷം എനിക്ക് കുറച്ച് കുറച്ച് ധൈര്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിവേ ഞങ്ങൾ ഇന്ന് എന്തായാലും ഒളോപ്പാറ വന്നു, ഹൗസ് ബോട്ടിൽ കയറി. നല്ല മനോഹരമായ സീനറീസ് ആണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പൊ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കാണുന്നത്. മനോഹരമായ ഞങ്ങൾ മൂന്ന് പേരും മാത്രമല്ല, മനോഹരമായ ബാക്ക്ഗ്രൗണ്ടും കൂടി ഉണ്ട് ഇതിനകത്ത്. ലൈറ്റ്സ് ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ചെറുതായിട്ട് ഇരുട്ട് 6, 6:30 ആയി വരുന്നു. 1 അവർ ആണ് ഇവര് ടൈം. അതിന് 150 രൂപയാണ്, 100 രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്. എത്രയാണ് കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചില്ല. 150 രൂപയാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെക്കണ്ടേന്നാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും ഫിനാൻസ് മാനേജർ ഞാൻ അല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. പിന്നെ നമ്മളെവിടെ പോയാലും ഈ ക്യാമറയിലൂടെ പ്രകൃതിയെ വീക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന പരിപാടി. അപ്പൊ തന്നെ ചാച്ചൻ പറയും, നീ ആ ഫോൺ അവിടെ മാറ്റി വെക്ക്, എന്നിട്ട് നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ചാച്ചനായിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറെ നന്നായിട്ട് ക്യാമറ മാറ്റി വെച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ യൂട്യൂബിന്റെ അസ്ഥികത തുടങ്ങിയത്. അസ്ഥിത അതും കൂടി വന്നതോടുകൂടി എൻ്റെ ക്യാമറ കണ്ണുകൾക്ക് വീണ്ടും മികച്ച മിഴിവോടുകൂടി തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ വീണ്ടും എൻ്റെ ഫോൺ വെച്ചിട്ടാണ് പ്രകൃതി നല്ല എന്ത് സാധനം കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനിടയ്ക്ക് അവർ വീണ്ടും കരക്കിലടുപ്പിച്ച് അവിടെ നിന്ന് ഒരു 5 പേരെയും കൂടെ കയറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ ട്രാവൽ ടൈം ഒന്നും കൂടി കൂടുതൽ കിട്ടി, കുറച്ചധികം കൂടി. അങ്ങനെ ഏകദേശം നമ്മളെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് കറങ്ങലൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്, അത്യാവശ്യം ആൾക്കാരും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചങ്ങനെ ഇറങ്ങി ഈ പാലത്തിൽ കൂടെ തന്നെ തിരിച്ച് നടന്നു വരികയാണ്. കുഞ്ഞു കുറെ നേരമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന്, ഇടയ്ക്ക് മൂപ്പര് അതിനകത്ത് ചൂടൊക്കെ തുടങ്ങിയപ്പോ മൂപ്പര് ഉഷാറൊക്കെ പോയിണ്ടായിരുന്നു. പിന്നെ അതിന്റെ അപ്പുറത്ത് നിന്ന് കുറച്ച് പേര് കടുക്ക വരുന്നുണ്ട്, കുറെ ചേച്ചിമാരും കുറെ പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതില് നോക്കിയ സമയത്ത് കണ്ടു അവിടെ കുറച്ച് പേരിങ്ങനെ ദൂരെ ഇരുന്ന് കടുക്ക വരുന്നുണ്ടായിരുന്നു. നല്ല നല്ല അടിപൊളി ടേസ്റ്റുള്ള കടുക്ക കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ സ്ഥലം ഇതിന്റെ ചുഴിയൊക്കെ അറിയണം. ചില ഭാഗത്തൊക്കെ നന്നായിട്ട് ചളിയൊക്കെ ഉണ്ട്, ചതുപ്പ് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പെട്ട പോയത് തന്നെ. അങ്ങനെയാണ് അന്ന് ആ കുട്ടി ഇതുപോലെ വീണു പോയത്. അപ്പോ അതൊക്കെ ഇവിടെ ഉള്ളവർക്ക് അറിയുള്ളൂ, ആര് വന്നാലും മനസ്സിലാവണമെന്നൊന്നുമില്ല. അപ്പം ഇവിടെ ഉള്ളവരും എപ്പോഴും കയറുന്നവരും കുളിക്കാൻ ഇറങ്ങുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ കറക്റ്റ് അറിയും എവിടെ ഇറങ്ങണം, എവിടെയാ കിട്ടുക. അതിനിടയിൽ കൂടെ ഞാനൊരു ഐസ്ക്രീം ഒക്കെ വാങ്ങി. പക്ഷെ കുഞ്ഞു കാണാതെ തിന്നണം, കാരണം കുഞ്ഞിന് കൊടുക്കാൻ പറ്റില്ല, അവന് ഇൻഫെക്ഷൻ വരും. പിന്നെ ചാച്ചനും ചുമ മാറിയിട്ടില്ലാത്തതുകൊണ്ട് ചാച്ചനും തിന്നൂല. പക്ഷെ ഇത് തിന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നിപ്പോ തുമ്മൽ പിടിച്ചിരിക്കുകയാണ്, എനിക്കത് പറ്റൂല. പക്ഷെ ഇത് കാണുമ്പോ ചെറിയൊരു ക്രേസാണ്. ഐസ്ക്രീം കാണുമ്പോ പിന്നെ നമ്മൾ അങ്ങനെയല്ലേ.
അതുകൊണ്ട് അപ്പോൾ എനിക്ക് ഐസ്ക്രീം തിന്നാനുള്ള ഒരു സൗകര്യത്തിന്റെ ഭാഗമായിട്ട് ചാച്ച അവനെ തോളയിൽ വെച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, അതിന്റെ ബാക്കിൽ കാണുന്ന ആ ഒരു പ്രകൃതി ഭംഗി, ആ ഹൗസ് ബോട്ടും ആകാശവും തെങ്ങിൻ കൂട്ടും ഈ പാലും ഒക്കെ കൂടെ എന്തൊരു ഭംഗിയാ നോക്കിക്കേ. എനിക്കൊന്ന് ആലപ്പുഴേനേക്കാളും ഭംഗിയുണ്ട്, പക്ഷെ അത്രയും വൈഡ് ഏരിയ അല്ലാന്നേ ഉള്ളൂ. പക്ഷെ ഇതോ കുറെ ഏരിയ ഉണ്ട് കേട്ടോ, ഇവിടുന്ന് കുറച്ച് അക്കരയ്ക്ക് വേറെ ഉണ്ട്. ഞങ്ങളപ്പോ ഹൗസ് ബോട്ടിൽ നിന്ന് കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ചറപറാന്ന് മിന്നിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളാല്ലേ, നൈസാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏകദേശം ഇവര് 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോവില്ല, പിന്നെ പരിപാടിയൊക്കെ നിൽക്കും. വണ്ടിയൊക്കെ അവിടെ കറക്കി പിടിച്ചിട്ട് ഇവരത് അടിച്ചു വാരി തുടയ്ക്കുന്ന പരിപാടിയായിരിക്കും. അപ്പത്തേക്ക് നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം വല്ല യാത്ര ആവാം, ടാറ്റ ബൈ ബൈ ആവാം. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ തിരിച്ച് വീട്ടിലോട്ട്. അപ്പൊ അടുത്തൊരു സ്ഥലവും അടുത്ത പുതിയ കാഴ്ചകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, tata, bye bye.